അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരു കറി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ചക്കക്കുരുവും മാങ്ങയും കൂടി. അപ്പോൾ ചക്കക്കാലമൊക്കെ അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Guys, welcome back to your family. അപ്പോൾ ഇന്ന് നമുക്ക് ചക്കക്കുരുവും മാങ്ങയും കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കുകയാണ്. ചക്കക്കുരു നല്ല കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് ഇട്ടത്, കാരണം വെന്ത് കഴിഞ്ഞിട്ട് നമ്മളിത് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് അധികം ചെറുതാക്കണം എന്നില്ല. പിന്നെ അതിലേക്ക് ഇതാ ഇടിച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയാണ്, ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ചക്കക്കുരുവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ചക്കക്കുരു വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് കൈകൊണ്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് നല്ലോണം ഒന്നത് വേവിച്ചെടുക്കാം. ഒരു മൂന്നോ നാലോ വിസിൽ മതി ഇത് വേവാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ വെന്തിട്ട് നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലോണം ഒന്നിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിത് നല്ലോണം ഉടച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ചക്കക്കുരുവൊക്കെ നല്ലോണം ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുക. മാങ്ങയും തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1.5 സ്പൂണ് മുളക് പൊടി. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഒരു 2 വിസിലും കൂടി നമ്മൾ വേവിക്കണം. 2 വിസിലും കൂടി ഒന്നുകൂടി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ നല്ലോണം വെന്തതാ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരിവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കുള്ള വറവ് തയ്യാറാക്കാം. ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കാം. അപ്പോൾ ചീനച്ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി. ഇനി നമുക്ക് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിക്കാം. ഇനി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതിട്ട് വറവിടാം. കരിഞ്ഞു പോവാതെ മൂപ്പിച്ചെടുക്കുക.
ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി മിക്സ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരു കറി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് ചക്കക്കുരുവും മാങ്ങയും കൂടി. അപ്പോൾ ചക്കക്കാലമൊക്കെ അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.